തെക്കൻ കാറ്റ് വീശി തുടങ്ങി. കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത പലതും ഈ ഭൂമിയിലുണ്ടപ്പു. മരണസമയം കണ്ണിന്റെ മറ നീക്കി കാണപ്പെടുമെന്നാണ് പറയുന്നത്, മുത്തശ്ശി പറഞ്ഞു നിർത്തി. മുത്തശ്ശിയുടെ കണ്ണുകളുടെ ചലനം നോക്കി അപ്പു അനങ്ങാതെ മടിയിൽ കിടന്നു. പാലോട്ട് തറവാടിലെ ചിട്ടകളെല്ലാം തീർത്തും കഠിനമായിരുന്നു. രാവിലെ നാലിന് തന്നെ എണീക്കണം. അമ്പലക്കുളത്തിലെ മുങ്ങിക്കുളി നിർബന്ധം. ശേഷം ക്ഷേത്രത്തിലേക്ക്. ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയാലും വിശ്രമമില്ല. മുത്തശ്ശനൊപ്പം മറ്റ് കലകൾ പഠിക്കാനിരിക്കും. എനിക്ക് മടുത്തമ്മേ. കാലത്തെ എണീറ്റിരുന്ന് അപ്പു തന്റെ നിലപാടറിയിച്ചതും അമ്മയുടെ മുഖം മാറി. അപ്പു, നീ തല്ലുകൊള്ളൂട്ടോ, മുത്തശ്ശൻ കേൾക്കണ്ട. അമ്മയുടെ മുഖത്ത് ഭയം നിഴലിച്ചു. അവൻ മനസ്സില്ലാ മനസ്സോടെ കട്ടിലിൽ നിന്ന് എണീറ്റു. അമ്മ തന്ന തോർത്തും വാങ്ങി നാലുകെട്ടിലേക്ക് പോയി. അവിടെ അവനെയും കാത്ത് മുത്തശ്ശൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉം എന്തേ രാവിലെ തന്നെ മുഖം വാടിയിരിക്കുന്നത്? മുത്തശ്ശൻ കനത്ത സ്വരത്തിൽ തന്നെയാണ് ചോദിച്ചത്. ഒന്നുമില്ല. അപ്പു പെട്ടെന്ന് മുഖത്തു നിന്ന് നോട്ടം മാറ്റി. എന്നാ പിന്നെ നടക്കുക. മുത്തശ്ശനൊപ്പം അവൻ അമ്പലക്കുളത്തിലേക്ക് പോകാനായി നടന്നു. അപ്പുവിന് വയസ്സ് പതിനഞ്ചാവാൻ പോകുന്നു. രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. തറവാട്ടിലെ ഏക അനന്തരാവകാശി. കാർത്തിക നാളിൽ ജനിച്ച തറവാട്ടിലെ ആണുങ്ങളൊക്കെ പതിനഞ്ച് വയസ്സ് പ്രായമെത്തുമ്പോൾ ദുർമരണം സംഭവിക്കുന്ന തറവാടാണ് പാലോട്ട് തറവാട്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു കിട്ടിയാൽ പിന്നീട് കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ ആരും പതിനഞ്ച് മറികടന്നിട്ടില്ല എന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പുവിന്റെ നാളും കാർത്തികയാണ്. തറവാട്ടിലെ മൂത്ത അമ്മാവന്റെ മകൻ ആരവ് പതിനഞ്ചിന്റെ പിറന്നാൾ ആഘോഷിക്കുമ്പോഴാണ് ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങി മരിക്കുന്നത്. ഈ നാടിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് വിദേശത്ത് പോയ വല്യച്ഛന്റെ കുടുംബത്തിലെ കാർത്തിക നാളിൽ ജനിച്ച അഭിനവ് അന്നാട്ടിൽ പതിനഞ്ച് തികയുന്ന ദിവസം വാഹനാപകടത്തിൽ മരിക്കുകയായിരുന്നു. മുത്തശ്ശി ഓപ്പോളോട് പറയുന്നത് അപ്പു ഒളിഞ്ഞു നിന്ന് കേട്ടതാണ്. മുത്തശ്ശ, ഞാനും മരിക്കോ? നടക്കും വഴി മുത്തശ്ശന്റെ കയ്യിൽ തൂങ്ങി അപ്പു ചോദിച്ചു. അയാളുടെ മുഖമാകെ മാറി. മുഖത്ത് സങ്കടം നിഴലിച്ചു. ഇതാരാണ് കുട്ടി നിന്റെ അടുത്ത് പറഞ്ഞത്? തീരെ ബോധമില്ലാലോ, കുട്ടികളെ പറഞ്ഞങ്ങ് പേടിപ്പിക്ക. മുത്തശ്ശൻ പിറുപിറുത്തു. അപ്പുവിന്റെ മുഖത്ത് സങ്കടം നിഴലിച്ചു. തന്റെ കൊച്ചുമകന്റെ ചോദ്യത്തിൽ അയാളുടെ നെഞ്ചു നീറി. കുളത്തിൽ മുങ്ങിക്കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി വീട്ടിലേക്ക്. ആകാശമാകെ ഇരുണ്ടു മൂടിയിരുന്നു. നല്ല കാറ്റ് വീശി തുടങ്ങി. കാലാവസ്ഥയാകെ മാറുകയാണ്. തറവാട്ടിലെ ചാരുകസേരയിൽ രാഘവൻ നമ്പ്യാർ ചായഞ്ഞു കിടന്നു. അപ്പു ഉറക്കെയുള്ള അലറി വിളി കേട്ട് ഭയന്ന് അയാൾ കണ്ണു തുറന്നു. വിയർത്തു കുളിച്ച് അയാൾ ആ കസേരയിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരുന്നു.